ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവി കഴിക്കുന്ന ആഹാരമൊക്കെ ഛർദ്ദിക്കുന്നത് കാരണം ശ്രീകല വിചാരിക്കുന്നുണ്ട് ശരിക്കും ഗർഭിണിയായിട്ടാണെന്ന്. അങ്ങനെ ഓടി ആ സന്തോഷം വന്ന് നമ്മുടെ ഉദയഭാനുവിനോട് പറയുന്നുണ്ട്. പക്ഷേ ഉദയഭാനു ആദ്യം സംശയിക്കുന്നുണ്ട്. എന്നാലും സത്യമാണോ എന്ന് നിനക്ക് ഉറപ്പാണോ എന്ന് ചോദിക്കുകയാണ്. അത് എനിക്ക് ഉറപ്പാണ്. അങ്ങനെ ദേവിയെ വിളിച്ചു നിർത്തി ചോദിക്കുമ്പോൾ ദേവി പറയാം, ഇതൊക്കെ നിങ്ങളുടെ തോന്നൽ മാത്രമാണ്. 2 ദിവസമായി ഞാൻ ആഹാരം കഴിച്ചിട്ട് അതിൻ്റേതായിട്ടുള്ള ഗ്യാസിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഞാൻ ഛർദ്ദിക്കുന്നത്, അല്ലാതെ എനിക്ക് ഗർഭമൊന്നുമില്ല. ചുമ്മാ ഗർഭനാടകം നടത്താനൊന്നും എന്നെക്കൊണ്ട് പറ്റത്തില്ല എന്ന് പറയാം. അപ്പം തന്നെ ശ്രീകല പറയുന്നുണ്ട്, അങ്ങനെ നീ വിചാരിക്കരുത്, ഇത് തന്നെ നമുക്കൊരു അടവാട്ടിപ്പോൾ എടുക്കണം. ഇപ്പോൾ എന്തായാലും ഡിവോഴ്സ് നോട്ടീസും കൊണ്ട് വന്ന ആനന്ദിനെ സന്തോഷിപ്പിക്കാൻ ഇതേ പറ്റത്തുള്ളൂ. എങ്ങനെയെങ്കിലും നിനക്ക് ദേവമംഗലത്ത് തിരിച്ചു കയറാൻ നോക്കണം. ഇത് നമുക്ക് ഒരു കച്ചിത്തുരുമ്പായിട്ടാണ് ദൈവം തന്നതാ. പക്ഷേ ദേവി ഒരു വിധത്തിൽ സമ്മതിക്കണില്ല. എന്തൊക്കെ കള്ളത്തരങ്ങൾ ഞാൻ പറഞ്ഞാലും ഒരു കുഞ്ഞിനെ വെച്ചൊന്നും ഞാൻ കള്ളം പറയില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ലമ്മേ, എനിക്കറിയില്ല എന്ന് പറയാട്ടോ. അപ്പോൾ ശ്രീകല അവസാനം പറയുന്നുണ്ട്, നീ അങ്ങനെയൊക്കെ വിചാരിച്ചാൽ പറ്റുമോ? നീ ഒരുപാട് ജീവനെ പോലെ സ്നേഹിക്കുന്നതല്ലേ ആനന്ദിനെ, അവനെ ഉപേക്ഷിക്കാൻ നിനക്ക് പറ്റുമോ? പിന്നെ ആ കുടുംബം, അവിടുത്തെ നിൻ്റെ ബാലച്ചനും ഗോമതി അമ്മയും പിന്നെ നിൻ്റെ സ്വന്തം സഹോദരിമാരെ പോലെ കാണുന്ന മിത്ര, മീനാക്ഷി, ഇവരെയൊക്കെ ഉപേക്ഷിക്കാൻ പറ്റുമോ? എല്ലാത്തിനും ഉപരി ധർമ്മൻ, അവരെയൊക്കെ നിനക്ക് ഉപേക്ഷിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ദൈവമംഗലം സ്വർഗ്ഗമാണെന്നല്ലേ നീ പറയുന്നത്, ആ സ്വർഗം നിനക്ക് ഉപേക്ഷിക്കാൻ പറ്റുമോ? അതുപോലെ നമ്മുടെ ഉദയഭാനുവും ചെന്ന് പറയുന്നുണ്ട് മോളോട്, നമ്മളൊന്നും പണ്ടേ അങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ മോളെ, നല്ല നിലയിൽ ജീവിച്ചെന്നല്ലേ എനിക്കറിയാമല്ലോ. പിന്നെ അച്ഛൻ ഓരോ ബിസിനസ്സിലും പൈസ ഇറക്കി ഞാൻ അച്ഛൻ്റെ സത്യസന്ധത കാരണം എല്ലാവരും എന്നെ പറ്റിച്ചു, അങ്ങനെയൊക്കെയല്ലേ ഞങ്ങളിങ്ങനെയൊക്കെ ആയത്. അല്ലാണ്ട് പണ്ട് മുതൽ നമ്മളൊരു കള്ളനോ പിടിച്ചു പറിക്കാരനോ മറ്റുള്ളവരെ പറ്റിക്കനോ അങ്ങനെയുള്ള ആൾക്കാരായിരുന്നില്ല, അങ്ങനെയൊക്കെ ആയിപ്പോയി, അതിൽ നിന്ന് ഇതുവരെ വന്നതല്ലേ. അതുകൊണ്ട് അച്ഛനെ നീ കുറ്റപ്പെടുത്തരുത്, ഇതിപ്പോൾ ദൈവം തന്നൊരു വഴിയാണ്, നീ ഇത് സമ്മതിക്കണമെന്ന് പറയാം. അവസാനം എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ എന്തായാലും ദേവമംഗലത്ത് വിളിച്ച് പറയാം ദേവി ഗർഭിണിയാണെന്നുള്ള കാര്യം. അപ്പോൾ ശ്രീകല പറയണുണ്ട്, അത് വേണ്ട, നമുക്ക് അങ്ങോട്ട് തന്നെ പോകുന്നതാണ് നല്ലത്, ചെന്ന് പറയണം, അതാണ് അതിൻ്റെ ഒരു ഇത്. അങ്ങനെ ദേവിയും കൂട്ടി അവർ പോവാൻ തയ്യാറെടുക്കുകയാണ് കേട്ടോ. ദേവിക്ക് നല്ല പേടിയുണ്ട്. അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ബാലനോട് രാമേട്ടൻ പറയുന്നുണ്ട്, ഇപ്പോൾ ഉദയഭാനുവിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് ഇനി അതിനൊരു തീരുമാനം എടുക്കണ്ടേ ബാലാൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, എന്നെയും എൻ്റെ കുടുംബത്തെയും ഒക്കെ ചതിച്ചു, പോരാഞ്ഞിട്ട് പാവം ആനന്ദ്, ഒന്നും അറിയാത്ത ആനന്ദ് പോലും ഈ ചതിയിൽ പെട്ടുപോയല്ലോ ഈശ്വര, അങ്ങനെയുള്ള ഇവനെ ഞാൻ വെറുതെ വിടുമെന്നാണ് രാമേട്ടൻ വിചാരിച്ചു വെച്ചിരുന്നത്. അയാൾക്കുള്ള പണി ഞാൻ ഉടനെ തന്നെ കൊടുക്കും. അതെന്തിനാ നീ വച്ച് നീട്ടുന്നത്? എത്രയും വേഗം ചെയ്യണം, ചെയ്യും, ഉടനെ തന്നെ ഞാൻ ചെയ്യും. ആ ഒരു പ്രതികാരം ചെയ്യണം എന്നുള്ള വാശിയിലാണ് അന്ന് നമ്മുടെ ബാലൻ കടയൊക്കെ അടച്ച് വീട്ടിലേക്ക് വരാൻ നേരത്തെ ഉച്ച സമയത്ത് വരുമല്ലോ, ആ സമയത്ത് വരണം എന്ന് തീരുമാനിച്ച് വരുന്നത്. ഇവിടെ രണ്ടും കൽപ്പിച്ച് വീട്ടിലെല്ലാവരോടും ഇത് പറയണമെന്ന് രാമേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ആരിൽ നിന്ന് ഇതൊന്നും ഒളിച്ച് വെക്കരുത്, ദേവമംഗലത്തുള്ള എല്ലാവരും ഈ സത്യം അറിയണം, നീ തുറന്നു പറയണം. അത് പറയാൻ വേണ്ടി തന്നെയാണ് ബാലൻ നേരത്തെ കടയിൽ നിന്ന് വരുന്നത്. പക്ഷേ വരുമ്പോൾ ഇവിടെ കാണുന്ന എന്താ, ദേവിയും അച്ഛനും അമ്മയൊക്കെ വന്ന് നിൽപ്പുണ്ട്. അതും ഒരു വലിയൊരു സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ടാണ്. അങ്ങനെ ദേവി ഗർഭിണിയാണ് എന്ന് പറഞ്ഞിട്ടാണല്ലോ കയറുന്നത്. അത് ബാലനൊരു വല്ലാത്ത സന്തോഷം ഉണ്ടാക്കണം. ദേവിയോട് പോലും അല്പ ദേഷ്യമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു, ആ അച്ഛൻ്റെ മകളല്ലേ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ആ നിമിഷം ബാലൻ പറയാൻ വന്നതെല്ലാം വീണ്ടും ഒളിച്ചു വെക്കേണ്ട ഗതികേടായി പോയി കേട്ടോ. ഇതാണ് promo യിൽ കാണിക്കുന്നത്. ഡീറ്റെയിൽഡ് episode ഉമായി വീണ്ടും വരാൻ. ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.